ടെലിവിഷൻ അവതാരകയായി എത്തി മലയാളി ടെലിവിഷൻ പ്രേമികളുടെയും ചലച്ചിത്ര പ്രേമികളുടെയും മനസ്സിൽ ഇടം നേടിയ താരമാണ് പൂർണിമ മോഹൻ അഥവാ poornima indrajith. ഇതുവരെ ഒട്ടനവധി സിനിമകളിലും സീരിയലുകളിലും അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. സുകുമാരൻ കുടുംബത്തിലെ മരുമകളായ ശേഷം പൂർണിമയ്ക്ക് ലഭിക്കുന്ന സ്നേഹം ഇരട്ടിയായി. 1995 മുതൽ മലയാള സിനിമയുടെ ഭാഗമാണ് താരം. വല്യേട്ടൻ, വർണ്ണക്കാഴ്ചകൾ, ഡാനി, മേഘമൽഹാർ, ഉന്നതങ്ങളിൽ, നാറാണത്ത് തമ്പുരാൻ എന്നിവയാണ് പൂർണിമ അഭിനയിച്ച് ശ്രദ്ധ നേടിയ മലയാള സിനിമകൾ. ഇന്ദ്രജിത്ത് സുകുമാരനുമായുള്ള പ്രണയവിവാഹത്തിന് ശേഷം പൂർണിമ അഭിനയിച്ചിരുന്നില്ല. 17 വർഷത്തിന് ശേഷമാണ് പിന്നീട് പൂർണിമ അഭിനയ രംഗത്തേക്ക് തിരികെ എത്തിയത്. മലയാള സിനിമാ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു അവരുടെ തിരിച്ചുവരവിനെ. വൈറസ് എന്ന സിനിമയിലൂടെയായിരുന്നു നടിയുടെ രണ്ടാം വരവ്. അഭിനയത്തിൽ നിന്നും വിട്ടുനിന്നപ്പോഴും നിരവധി ടെലിവിഷൻ ഷോകളുടെ ഭാഗമായിരുന്നു താരം. അവതാരക, വിധികർത്താവ് തുടങ്ങിയ വിവിധ റോളുകളിലാണ് പൂർണിമ ടെലിവിഷനിൽ തിളങ്ങിയിരുന്നത്. നടി, അവതാരക എന്നതിലുപരി ഇന്നൊരു സംരംഭക കൂടിയാണ് പൂർണിമ. പ്രാണ എന്ന പൂർണിമയുടെ ക്ലോത്തിംഗ് ബ്രാൻഡ് എറണാകുളം പനമ്പിള്ളി നഗറിലാണ് താരം തുടങ്ങിയത്. പ്രാണയിലൂടെ പൂർണിമ ഫാഷൻ വസ്ത്രങ്ങളുടെ വിസ്മയ കലവറയാണ് ഒരുക്കിയിരിക്കുന്നത്. സെലിബ്രിറ്റികളുടെ എല്ലാം സ്വന്തം ബ്രാൻഡായി പ്രാണയ്ക്ക് ചുരുങ്ങിയ കാലം കൊണ്ട് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒട്ടുമിക്ക താരസുന്ദരിമാരും വസ്ത്രങ്ങൾ വാങ്ങുന്നതും ഡിസൈൻ ചെയ്യുന്നതും പൂർണിമയുടെ പ്രാണയിൽ നിന്നാണ്. മഞ്ജു വാര്യർ അടക്കമുള്ളവർ പൂർണിമയുടെ സ്ഥിരം കസ്റ്റമറാണ്. കൂടാതെ ഓൺലൈൻ വഴിയും പ്രാണയുടെ ഡിസൈനുകൾ വിറ്റഴിക്കപ്പെടുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലും സജീവമായി പൂർണിമ പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളും പോസ്റ്റുകളും ക്ഷണനേരം കൊണ്ടാണ് വൈറലാകുന്നത്. ഇപ്പോഴിതാ താൻ എങ്ങനെയാണ് പ്രാണ പോലൊരു സ്ഥാപനം തുടങ്ങാമെന്ന ഐഡിയയിലേക്ക് എത്തിയതെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരം. ഒരഭിമുഖത്തിലാണ് സിനിമയിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള കാരണമടക്കം പൂർണിമ വെളിപ്പെടുത്തിയത്. 18 വർഷം മുമ്പ് ഞാൻ വിവാഹിതയായപ്പോൾ സിനിമയിൽ നിന്നുള്ള അവസരങ്ങൾ ലഭിക്കാതെയായി. വിവാഹിതയായതുകൊണ്ട് ഇനി ആ കുട്ടി അഭിനയിക്കില്ലായിരിക്കാമെന്ന ചിന്ത സിനിമാക്കാരിൽ വന്നു. വിവാഹത്തോടെ സ്ത്രീകൾ അഭിനയം നിർത്തും, അതുകൊണ്ട് ചോദിക്കേണ്ട കാര്യമില്ല എന്ന ചിന്തയായിരുന്നു. വിവാഹശേഷം അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും അവസരം ചോദിക്കാൻ പേടിയായിരുന്നു. ബോൾഡ് സ്റ്റെപ്പ് എടുക്കാനും കഴിഞ്ഞിരുന്നില്ല. പ്രണയവിവാഹമായതുകൊണ്ട് തന്നെ ആ സ്റ്റേജ് ഞങ്ങൾ എൻജോയ് ചെയ്യുകയുമായിരുന്നു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിലെ ക്രിയേറ്റീവ് എനർജി തൃപ്തിപ്പെടുത്തേണ്ട സ്ഥിതിയായി. കാരണം 4 വയസ്സ് മുതൽ ഡാൻസും മറ്റുമായി സ്റ്റേജിൽ വളർന്ന കുട്ടിയാണ് ഞാൻ. പിന്നീട് ടെലിവിഷനിൽ ആക്റ്റീവായി. പക്ഷേ അതൊന്നും ആയിരുന്നില്ല എനിക്ക് വേണ്ടത്. എനിക്കത് മനസ്സിലാവുകയും ചെയ്തു. ഞാൻ ഇക്കാര്യം ഇന്ദ്രനോട് പറഞ്ഞപ്പോൾ നിനക്ക് ചെയ്യേണ്ടത് നീ ആലോചിക്കാൻ ഇന്ദ്രൻ പറഞ്ഞു. ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ എനിക്ക് നാളുകളായി ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ വിവാഹത്തിന് മുൻപ് അത് സാധിച്ചിരുന്നില്ല. മാത്രമല്ല എൻ്റെ വസ്ത്രധാരണവും മറ്റും കണ്ട് പലരും അത് പ്രശംസിച്ച് സംസാരിക്കാൻ തുടങ്ങി. അതോടെ ഞാൻ റിയലൈസ് ചെയ്തു ഫാഷൻ ഡിസൈനിങ്ങിൽ എന്തെങ്കിലും ചെയ്യാമെന്ന്. മാത്രമല്ല പ്രാർത്ഥന പിറന്ന ശേഷം അവൾക്ക് വസ്ത്രം വാങ്ങാനായി പോയാൽ ഒന്നിനും എനിക്ക് തൃപ്തി ഉണ്ടാകുമായിരുന്നില്ല. പറന്നു നിൽക്കുന്ന ഒട്ടും കംഫർട്ടല്ലാത്ത ബട്ടർഫ്ലൈ വസ്ത്രങ്ങളായിരുന്നു ഏറെയും. അതോടെ ക്ലോത്തിംഗ് ലൈൻ തുടങ്ങണമെന്ന ചിന്തയായി. ഇന്ദ്രനും പിന്തുണച്ചു. അങ്ങനെ നക്ഷത്ര കൂടി പിറന്ന ശേഷം പ്രാണ ആരംഭിക്കാമെന്ന തീരുമാനത്തിൽ എത്തുകയായിരുന്നു എന്നാണ് പൂർണിമ പറഞ്ഞത്.